Cherrapunji മഴയത്തും ഹെൽത്തി കുട്ടനും ശുക്കുമണി, ലബൂബു, മസ്ക ബണ്ണും കൺവിൻസിങ് സ്റ്റാറും ബാബുസ്വാമിയും ജെമിനി എഫക്റ്റും അടക്കം 2025-ൽ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറിയ ട്രെൻഡുകൾ കുറച്ചൊന്നുമല്ല. 2025 അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ വർഷം ചർച്ചയായ സിനിമാ ഡയലോഗുകളും പാട്ടുകളും സംഭവങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. പോയ വർഷം സോഷ്യൽ മീഡിയ ഇളക്കി മറിച്ച ചില പാട്ടുകളുണ്ട്. റീലോട് റീലുകൾ, അർത്ഥമറിഞ്ഞില്ലെങ്കിലും കേട്ട് കേട്ട് എല്ലാവർക്കും കാണാപ്പാടമായ പാട്ടുകൾ. അതിലൊന്നാണ് ഒരു മലേഷ്യൻ ഗാനമായിരുന്ന അൺപച്ചായെ. നിഗേൻ സലൻഡ്രി എന്ന ഗായിക പാടി 10 വർഷങ്ങൾക്ക് മുൻപ് അപ്ലോഡ് ചെയ്ത പാട്ടാണ് 2025-ൽ വൈറലായത്.
Ananta pace apati tek tek na apatia apati tek tekku.
ദോയ് റുബയാൻ എന്ന നേപ്പാളി കോമഡി ആക്ഷൻ ചിത്രത്തിലെ ഗാനമാണ് കുട്ടുമക്കുട്ടു സുപ്പരിദാന എന്ന പാട്ട്. മലയാളികൾ അർത്ഥമറിയാതെ പാടി നടപ്പാണ്.
Kutuma kutu, kutuma kutu, kutuma kutu suparlana kutuma kutu.
Before and after makeup ട്രെൻഡിൽ കളം പിടിച്ച പാട്ടായിരുന്നു ദാമ്യുങ്കർ.
Dame un grr, Un grr, Un grr.
Un qué? Un qué? Un qué? Un qué?
Hanan Shah പാടിയ ചിറാപുഞ്ചി മഴയത്ത് കേട്ട പാതി എല്ലാവരും മഴയത്ത് റീൽസ് ചെയ്യാനും ഓടി. ഇത് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല.
ചിറാപുഞ്ചി മഴയത്ത് ഡാവഞ്ചി തുഴഞ്ഞെത്ത്.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. ആദ്യ ചിത്രമായ കുമ്മാട്ടിക്കളിയിലെ ആ ഡയലോഗ് പറയുമ്പോൾ നടൻ മാധവ് സുരേഷ് സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല അതൊരു പാട്ട് രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുമെന്ന്.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
എന്തായാലും പടത്തേക്കാൾ ഹിറ്റായിരുന്നു പാട്ട്. ഒടുക്കം മാധവ് തന്നെ തന്റെ ഡയലോഗ് ട്രോൾ റീലുമായി വന്നു.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
റീൽസ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു സാഹസ സിനിമയിലെ ഏതു മൂടെന്ന പാട്ടിറങ്ങിയപ്പോൾ. പൂർണിമ ഭാഗ്യരാജും രജനീകാന്തും ചേർന്ന് വന്ന ഇളയരാജയുടെ സംഗീതത്തിലിറങ്ങിയ തങ്കമകൻ എന്ന തമിഴ് ചിത്രത്തിലെ വാവാ പക്കം വാ എന്ന ഗാനവും ഈ വർഷത്തെ ഹിറ്റ് ചാർട്ടിലുണ്ട്. കാലങ്ങൾക്ക് ശേഷം സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത പഴയ കല്യാണപ്പാട്ട് ചേലക്കുറിമാനം പതക്കന്നീല ട്രെൻഡ് ഇപ്പോഴും തീർന്നിട്ടില്ല.
ചില കുറിമാന പതക്കമില്ല ചേലിൽ അണിഞ്ഞിവൾ മതിയിൽ പല.
റാപ്പർ തിരുമാലിയുടെ ലവ് വിത്ത് കുലസ്ത്രീ വൈറലായതും പെട്ടെന്നായിരുന്നു.
I'm in love with the കുലസ്ത്രീ. ഞാൻ പ്രേമത്തിൻ മുനമ്പിൽ ഇതുവരെ കൃതി നീ, മിഴിയിണ ചിമ്മാത്തൊരു ചിരി നീ.
MLA പാട്ടുകാരിയുമായ ദലീമ വർഷങ്ങൾക്ക് മുന്നേ പാടിയ പാട്ടാണ് കിഴക്ക് സൂര്യൻ ഉദിച്ചല്ലോ. റാപ്പർ ഫെജോ അല്പം സ്വല്പം മിനുക്കു പണിയൊക്കെ നടത്തി വീണ്ടും ഇറക്കിയപ്പോൾ സംഭവം വീണ്ടും വൻപൻ ഹിറ്റ്.
കിഴക്കു സൂര്യനുദിച്ചല്ലോ, വാനിൽ പറവ പറന്നല്ലോ, നാഥ പാടാം ഞാനെന്നും നിന്റെ കീർത്തനം.
പച്ചവെള്ളം പാട്ടും പൃഥ്വിരാജിന്റെ എക്സ്പ്രഷനുമായി വന്ന് സോജപ്പൻ എല്ലാവരെയും ഫാൻസാക്കി കളഞ്ഞു. 2009-ൽ ഇറങ്ങിയ കലണ്ടർ സിനിമയുടെ പാട്ടാണ് 4K വേർഷനിൽ വന്ന് സ്ഥാനം പിടിച്ചത്.
പച്ചവെള്ളം തച്ചിന് സോജപ്പൻ പദ പതയും വീഞ്ഞാക്കും. തക്കത്തിന് വന്നാൽ നാട്ടാരെ പൂസാക്കിടും.
ബിഗ് ബോസ് വന്നതോടെ കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് കണ്ണടയ്ക്കാൻ പോലും പറ്റാതായി.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച്.
ഗിബ്ലി സിനിമകളിലെ ആനിമേഷൻ സ്റ്റൈൽ എനെ കൊണ്ട് റീക്രിയേറ്റ് ചെയ്ത ഇൻസ്റ്റാഗ്രാമിൽ അതും വൈറലായിരുന്നു. മാത്രമല്ല, ലാലേട്ടന്റെ പാട്ടിനും കട്ടനും തീർക്കാൻ പറ്റാത്ത എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിച്ച തേക്കപ്പെട്ട സുന്ദരി എങ്ങനെ മലയാളം സുന്ദരമായി പറയാമെന്നതിൽ മാതൃകയായി മലയാളികളെ കുളിരുകൊഴിച്ചു.
ലാലേട്ടന്റെ പാട്ടും ഒരു കട്ടനും തീർക്കാൻ പറ്റാത്ത പ്രശ്നമുണ്ടോ? ഇവരെ ചെയ്ത പരിയാത അമ്മാവ വേണുവിനെ വിളിക്കും. അപ്പോ തന്നെ എല്ലാം ശരിയാകും.
ഈ പറഞ്ഞ ട്രെൻഡുകളിൽ ചിലതെല്ലാം വന്ന അതേ വേഗത്തിൽ തിരികെ പോയെങ്കിലും ചിലതൊക്കെ 2026-ലും മലയാളി കൂടെ കൂട്ടിയേക്കും. അപ്പോൾ 2026-ൽ ഇനി എന്തൊക്കെ പുതിയ